കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഒരു പുതിയ ആഭ്യന്തര പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന റെയിൻകോട്ട് ഓഡിയോ വിവാദവും തുടർന്നുണ്ടായ രാജി ആവശ്യങ്ങളുമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം. എന്നാൽ ഈ വിഷയത്തിന്റെ ഉപരിതലത്തിൽ കാണുന്നതിനേക്കാൾ ആഴമേറിയതാണ് കോൺഗ്രസിനുള്ളിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ. ഇത് വെറും ഒരു വ്യക്തിപരമായ ആരോപണത്തിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് ഗ്രൂപ്പ് പോരുകളും രാഷ്ട്രീയ കുടിപ്പകയും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ആശങ്കകളും ചേർന്നുള്ള ഒരു സങ്കീർണ പ്രതിസന്ധിയാണിത്. ഒരു ഓഡിയോ ചാറ്റുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണങ്ങൾ വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു. AICC general secretary Deepa Das Munshi രാഹുലിനെ പരസ്യമായി പിന്തുണച്ചപ്പോൾ സംസ്ഥാനത്തെ ചില മുതിർന്ന നേതാക്കൾ രാഹുലിന്റെ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യത്തിൽ ഉറച്ചുനിന്നു. ദീപാദാസ് മുൻഷി വ്യക്തമാക്കിയത് രാഹുലിനെതിരെ ഒരു സ്ത്രീയിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഔദ്യോഗികമായി ഒരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് കർശന നടപടികൾ എടുക്കാൻ കഴിയില്ലെന്നുമാണ്. രാഹുൽ സ്വയം മുൻകൈയെടുത്ത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയായിരുന്നുവെന്നും ഇത് ധാർമ്മികമായ ഒരു നിലപാടാണെന്നും ദീപാദാസ് മുൻഷി കൂട്ടിച്ചേർത്തു. നേരത്തെ സമാനമായ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട CPM Congress MLA-മാർക്കെതിരെ ഉയർന്നു വരാത്ത രാജി ആവശ്യം രാഹുലിന്റെ കാര്യത്തിൽ ഉയരുന്നത് പാർട്ടിക്കുള്ളിലെ ഇരട്ടത്താപ്പാണെന്നും അവർ സൂചിപ്പിച്ചു. CPM-ലെ MLA Mukesh, കോൺഗ്രസിലെ M Vincent, Eldhose Kunnappilly എന്നിവരെല്ലാം സമാനമായ ആരോപണങ്ങളെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അവരാരും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നാൽ ഈ നിലപാട് സംസ്ഥാന നേതൃത്വത്തിലെ ചിലർക്ക് അംഗീകരിക്കാനും സാധിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള പല നേതാക്കളും രാഹുലിന്റെ രാജിയിൽ കടുത്ത അതൃപ്തിയിലാണ്. രാഹുൽ നടത്തിയ ചാറ്റുകൾ സ്ത്രീകളുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്നതാണെന്നും അങ്ങനെ ഒരാൾ നിയമസഭാ കക്ഷിയുടെ ഭാഗമായി തുടരുന്നത് പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ വലിയ നാണക്കേടുണ്ടാക്കുമെന്നും അവർ വാദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജി ആവശ്യം ശക്തമാക്കുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുങ്ങുന്നതായി സൂചനകളുമുണ്ട്. ഈ സാധ്യത തടയുക എന്നതാണ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പാലക്കാട് സീറ്റിൽ ആഗ്രഹിക്കുന്ന നിരവധി പ്രമുഖ നേതാക്കൾ കോൺഗ്രസിലുണ്ട്. 2 MP-മാർ പോലും ഈ സീറ്റിൽ കണ്ണുവെച്ചിട്ടുണ്ട്. രാഹുൽ ഇപ്പോൾ MLA സ്ഥാനം രാജിവെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയും കുറവാണ്. എന്നാൽ MLA ആയി തുടർന്നാൽ ആരോപണങ്ങൾക്കിടയിലും വിജയിച്ച M വിൻസെന്റിനെ പോലെയുള്ളവരുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി സീറ്റ് നേടിയെടുക്കാൻ രാഹുലിന് കഴിയും. ഈ സാധ്യതകൾ മനസ്സിലാക്കിയാണ് രാഹുലിന്റെ രാജിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടം. ഈ സാഹചര്യം കോൺഗ്രസിനെ വീണ്ടും പഴയ ഗ്രൂപ്പ് പോരുകളിലേക്ക് നയിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിവ് വന്നപ്പോൾ പകരം ആരെന്നതിനെ ചൊല്ലി AKC Shafi ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നത രൂക്ഷമായി. രമേശ് ചെന്നിത്തലയുടെ പിന്തുണയുള്ള അബിൻ വർക്കി, KC വേണുഗോപാലിന്റെ പിന്തുണയുള്ള ബിനു ചുള്ളിയിലിന്റെ പേര് എ ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്ന JS Akhil, KM Abhijith, Jinshad Jinnas തുടങ്ങിയവരുടെ പേരുകളെല്ലാം ചർച്ചകളിലുണ്ട്. ഈ ഭിന്നതകൾ പൊതുസമൂഹത്തിന് മുന്നിൽ പാർട്ടിയുടെ ഐക്യമില്ലായ്മ വെളിപ്പെടുത്തുകയും ഇത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുകയും ചെയ്യുന്നു. കേരളത്തിൽ മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും പിന്നീട് നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ കോൺഗ്രസിന്റെ വിജയസാധ്യതകൾക്ക് വലിയ മങ്ങലേൽപ്പിക്കും. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ലോക്സഭാ വിജയം BJPക്ക് കേരളത്തിൽ വളർന്നു വരാനുള്ള സാധ്യതകളും നൽകുന്നുണ്ട്.
BJP ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തെ തങ്ങളോട് അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും സജീവമാക്കിയിട്ടുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിലെ ആഭ്യന്തര തർക്കങ്ങൾ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന് ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യാനുള്ള രാഷ്ട്രീയ പരിചയസമ്പത്തില്ലെന്നാണ് വിലയിരുത്തുന്നത്. കെ സുധാകരന്റെ കരുത്തില്ലാത്ത നേതൃത്വം സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കും. CPM-ഉം BJPയും ഉയർത്തുന്ന രാഷ്ട്രീയ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. ശശി തരൂരിനെ ഒതുക്കിയ ഗ്രൂപ്പ് നേതാക്കൾ ഇപ്പോൾ തമ്മിൽ തല്ലുന്നത് കോൺഗ്രസിനെ പൂർണ്ണ നാശത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക പാർട്ടി അണികൾക്കിടയിലും ശക്തമാണ്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ രാജി ആവശ്യത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇത് കോൺഗ്രസിനെ വീണ്ടും വിഭാഗീയതയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിടുകയും തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ ഭാവിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു ശക്തമായ നേതൃത്വത്തിന്റെ അഭാവം പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിൽ ഒരു സുവർണ അവസരം നഷ്ടപ്പെടാതെ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാർട്ടിക്ക് കഴിയുമോ എന്നത് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഭാവി നിർണ്ണയിക്കും.